ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവിൻ്റെ മുന്നോടിയായി ലോകത്തിൽ ജീവിച്ച് ക്രൈസ്തവ സാക്ഷ്യത്തിൻ്റെ ആൾരൂപമായി മാറിയ യോഹന്നാൻ സ്നാപകന്റെ ജീവിതവും പ്രസംഗവും അടയാളപ്പെടുത്തിയിരിക്കുന്ന മനോഹരമായ വേദഭാഗമാണ് ഇത്. ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായി ജീവിതകാലം മുഴുവൻ മാറ്റിവെച്ച് വളരെ വ്യത്യസ്തനായും നിയോഗത്തിൽ നിന്ന് അണുവിട മാറാതെ തനിക്ക് കിട്ടിയ വിളിയിൽ വിശ്വസ്തനായി നിന്ന് ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഓരോരുത്തരെയും ദൈവത്തിലേക്ക് അടുപ്പിക്കാനുള്ള സ്നാപകന്റെ അപാരമായ ജീവിതശൈലി ആകർഷകമാണ്. ആ നിശ്ചയദാർഢ്യത്തിനും അചഞ്ചലമായ ബോധ്യങ്ങൾക്കും പരിസരങ്ങളിൽ നടമാടുന്ന അടിമത്ത വിധങ്ങളെ തിരിച്ചറിഞ്ഞ് അവയ്ക്കെതിരെ നിലകൊള്ളാൻ കാണിച്ച ആ ധൈര്യത്തിനും ഇന്നും പൊതുസമൂഹത്തിൽ സ്ഥാനമുണ്ടെന്ന് തിരിച്ചറിയുകയാണ്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറയാൻ തുനിയരുത്. അബ്രഹാമിന് ഈ കല്ലുകളിൽ നിന്ന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വാക്യം എട്ട്. മരുഭൂമി അനുഭവങ്ങളിലും ദൈവിക ഇടപെടലുകളുടെ അടയാളമാണ് സ്നാപക ശബ്ദം എന്നുള്ളതാണ്. ജനം കടന്നു പോകുന്ന അവസ്ഥ അതിഭീകരമാണ്. ജീവിതം ദുർഘടമായി മാറിയിരിക്കുകയാണ്. അടിമത്തം കൊടികുത്തി വാഴുകയാണ്. അല്ലെങ്കിലും മരുഭൂമി തരുന്ന സൂചന നനവിൻ്റെ കുറവും തണൽ ഇല്ലായ്മയും പച്ചപ്പിൻ്റെ നിറമില്ലായ്മയും ഒക്കെയാണല്ലോ. പക്ഷേ മരുഭൂമിയിലും ദൈവം ഇടപെടും എന്നതിൻ്റെ ഭാവാവിഷ്കാരമാണ് യോഹന്നാൻ സ്നാപകന്റെ രംഗപ്രവേശനം. സാധ്യതകൾ വളരെ കുറവാണ് എന്ന് ചിന്തിക്കുമ്പോഴും അല്ല, ദൈവത്തിന് ഇടപെടാനും ഇറങ്ങി വരാനും നൂറ് നൂറ് വഴികളുണ്ട് എന്നതിൻ്റെ ഉറപ്പാണ് യോഹന്നാൻ സ്നാപകൻ. ദൈവത്തിന് കഴിയാത്തതായി ഒന്നും ഇല്ലെന്ന തിരിച്ചറിവ് ജനത്തോട് വിളിച്ചു പറയുന്ന യോഹന്നാൻ ആ പൊതുസമൂഹത്തിന് പുത്തൻ പ്രതീക്ഷയായി മാറുകയാണ്. എല്ലാ താഴ്വരയും നികന്നു വരും, എല്ലാ മലയും കുന്നും താഴും, വളഞ്ഞത് ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും തീരും. സകല ജനവും ദൈവത്തിൻ്റെ രക്ഷയെ കാണും. അതെ, സകല ജനവും രക്ഷയ്ക്കായി കാത്തിരിക്കുന്ന ആ കാലത്ത് രക്ഷയുടെയും പ്രത്യാശയുടെയും ദൂതുമായി മരുഭൂമിയിലേക്ക് ഒരു മനുഷ്യൻ ഇറങ്ങി വരുന്നതും ദൈവത്തിൻ്റെ കൃത്യമായ ഇടപെടലിനായി വഴിയൊരുക്കി കൊടുക്കുന്നതും ധ്യാനിക്കുമ്പോൾ നമുക്കുള്ള നിയോഗവും ഓർത്തെടുക്കുവാൻ ഇടയാകുകയാണ്. ഈ സമൂഹത്തിലും പലവിധത്തിൽ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നവർ ഉണ്ട്. ഒന്ന് കയറിച്ചെല്ലാനും ദൈവത്തിൻ്റെ ഇടപെടലിന് വഴിയൊരുക്കി കൊടുക്കാനും കഴിയുന്ന അതിമനോഹരമായ ശുശ്രൂഷ തുടരുവാൻ നമ്മിലൂടെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു. വാക്യം ഒൻപത്. വെട്ടിക്കളയൽ പിന്നീടാകട്ടെ എന്ന് കരുതുന്ന നല്ല നാഥനെ ഒരു വട്ടം കൂടെ നന്ദിയോടെ ഓർക്കാനിടയാകുകയാണ്. ഓരോ വൃക്ഷവും ഫലമേകണം, പിന്നെ തണലുമേകണം. എത്ര ശ്രമിച്ചിട്ടും അങ്ങോട്ട് പൂവിടാൻ കഴിയുന്നില്ലല്ലോ എന്ന വിഷമത്തിൽ കഴിയുന്നവർ ധാരാളം ഉണ്ടെന്ന് തോന്നാറുണ്ട്. പക്ഷെ പിന്മാറരുത്. ഇന്ന് ജാനുവരി ഇരുപത്തിയാറ് സ്വാതന്ത്ര്യ സമരത്തെ ഓർത്തുകൊണ്ട് റിപ്പബ്ലിക് ദിനത്തെ ആചരിക്കുന്നു എന്നുള്ളതാണ്. ഭീകരമായ അവസ്ഥയായിരുന്നു. കയ്യിൽ പതാകയും വായിൽ ദേശസ്നേഹത്തിൻ്റെ ഈരടികളുമായി ആധുനിക ആയുധമുള്ള ബ്രിട്ടീഷുകാരോട് പൊരുതുമ്പോൾ ധാരാളം പേർ മരിച്ചു വീഴുന്നത് കാണുമ്പോഴും അടുത്തത് ഞാനാണെന്നറിഞ്ഞിട്ടും പിന്മാറാതെ നിന്നവരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് പറയട്ടെ, അവർ ഒരുക്കിയ തണലിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാത്രമല്ല, ധീരരായവരുടെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും ചെലവിട്ട് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുമ്പോഴും നാം തിരിച്ചറിയുന്നത് നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങളിൽ ഫലം പുറപ്പെടുവിക്കുന്നവരും തണലൊരുക്കുന്നവരുമായി ധാരാളം പേർ. അവർ നമ്മോട് മൗനമായി പറയുന്നതും അതുതന്നെയാണ്. ഇനിയും ഫലം കൊടുക്കാൻ ഒക്കും, തണലാകാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് വെട്ടിക്കളയുന്ന രീതി ദൈവത്തിനില്ല. പിന്നെയോ ഫലമേകാനും തണലേകാനും പിന്നെയും പിന്നെയും ക്ഷണിക്കുകയും അവസരങ്ങളെ ഒരുക്കി തരികയും ചെയ്യുന്ന നല്ല നാഥൻ. അങ്ങനെ ആകുന്ന വിധത്തിൽ ഫലം പുറപ്പെടുവിക്കാൻ സമർപ്പിക്കാനിടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പുരുഷാരം അവനോട് ചോദിച്ചു. വാക്യം പത്ത്. മാനസാന്തരമെന്നാൽ ചില വിചാരങ്ങളുടെ മാറ്റമല്ല, ജീവിത ശൈലിയുടെ രൂപാന്തരമാണ് എന്നുള്ളതാണ്. ഒരു പട്ടിക തന്നെ യോഹന്നാൻ അവർക്കുത്തരമായി നിരത്തുകയാണ്. വസ്ത്രവും ഭക്ഷണവും പങ്കിടണം, ചെയ്യുന്ന ജോലിയിൽ വിശ്വസ്തരായിരിക്കണം, ബലാത്കാരവും ചതിയും അരുത്, ശമ്പളത്തിൽ തൃപ്തരാകണം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു സാക്ഷ്യമുള്ള ജീവിതമാകണം എന്നർത്ഥം.
നമ്മൾ ജീവിക്കുന്ന ലോകത്തിൽ ക്രൂരത കൂടി വരുന്നു എന്ന് തോന്നുന്നുണ്ട്. മാതാപിതാക്കളോട് പോലും മക്കൾ കാണിക്കുന്ന ക്രൂരത തുടരുക തന്നെയാണ്, ഓരോരോ ഭാവത്തിൽ എന്ന് മാത്രം. ജോലിയിടങ്ങളിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. പിന്നെ ഭൂമിയോട് പെരുമാറുന്നതിൽ ഒരു ദാക്ഷിണ്യവുമില്ല. അല്ല, മറ്റൊരു ജീവിതശൈലി നമുക്ക് സാധ്യമാണ് എന്ന് യോഹന്നാൻ വിളിച്ചു പറയുകയാണ്. മാത്രമല്ല, ജീവിച്ച് കാണിച്ചു തന്നു എന്നതും പ്രധാനമാണ്. നമുക്കും പറ്റും. തീക്ഷ്ണമായ സമർപ്പണവും പ്രതിബദ്ധതയും പിന്നെ പരമപ്രധാനമായി ദൈവാശ്രയ ബോധവുമുണ്ടെങ്കിൽ സാക്ഷ്യമുള്ളൊരു ജീവിതം നമുക്കും സാധ്യമാണ്. അതിനുള്ള കഴിവും കൃപയും ദൈവം നമ്മിലും തന്നിട്ടാണ് ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. അതിന് നാം മനസ്സ് വെച്ചാൽ ദൈവം നമ്മെ സഹായിക്കും എന്നത് ഉറപ്പാണ്. ആമേൻ.